ചേച്ചി, ചേച്ചി, പ്ലാസ്റ്റിക് അതൊക്കെ വാരാൻ വന്നതാണ് ഞാൻ. ആ ആ എല്ലാം വാരിക്കൊണ്ട് വരി. കുറേ നേരമായി, കുറേ നാളിതായി. 2 ദിവസം കൊണ്ട് വന്നിട്ട് ഇവിടെ ആളില്ലായിരുന്നു. എനിക്ക് വാരിക്കൊണ്ട് കൊടുക്കണം. ഇത് ഒക്കെ വേണം. വെക്കാവട്ടെ, വെക്കാവട്ടെ, സമയമില്ല.
പ്ലാസ്റ്റിക് എടുക്കാനാ?
ആ.
ഞാനേ ഇവിടെ ഇല്ലായിരുന്നു. എനിക്ക് എന്റെ ചേച്ചി മരിച്ചുപോയി, അതുകൊണ്ട് ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നു.
ആ. നിങ്ങൾക്ക് എന്നും അത് തന്നെ, മരണവും കാര്യങ്ങളും മരണവും എനിക്കെന്ത് പ്ലാസ്റ്റിക് കൊടുക്കണ്ടേ സമയം, അപ്പം കാര്യങ്ങൾ ചെയ്യണ്ടേ?
ഈ ഒരു വീടേ ഉള്ള കൊച്ചേ പ്ലാസ്റ്റിക് കൊടുക്കാൻ.
ഒരു വീടല്ല, ഈ ഒരു വീട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ തരാത്തത്. മനഃപൂർവ്വം തരാത്തതാണ്.
ദേ
പൈസ അടയ്ക്കണം, അതുകൊണ്ട്.
ഇതെന്തൊരു പഞ്ചായത്ത്!
അത് പഞ്ചായത്ത് അങ്ങനെയൊക്കെയാണ്. എനിക്ക് ജോലി ചെയ്തേ ഒക്കുള്ളൂ. നിങ്ങൾ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തോണ്ട് വരി. നിങ്ങളടുത്ത് ഇരുന്ന് കുഴയാനൊന്നും എനിക്ക് സമയമില്ല. ഇതൊക്കെ ആവട്ടെ, ഇത് നിറച്ച് എനിക്കിപ്പോൾ വേണം.
ദേ എനിക്കൊരു മരണമായിരുന്നു. അപ്പം ഞാൻ പ്ലാസ്റ്റിക് ഇല്ലാത്ത പ്ലാസ്റ്റിക് നിങ്ങൾക്ക് എവിടെ നിന്ന് ഉണ്ടാക്കി തരും?
എനിക്കതൊന്നും അറിയണ്ട. നിങ്ങൾ മരണമാണെന്നാ നിങ്ങളെ കല്യാണമായിരുന്നെന്നാ അതൊന്നും എനിക്കറിയണ്ട.
ഞാനേ ഞാനേ ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ആ, ആ. ഉം, ഉം, ആ, ഉം.
എനിക്ക് പിള്ളേരൊന്നും ഇവിടെ ഇല്ല.
അതൊന്നും എനിക്കറിയണ്ട.
നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
ആ ആ ആ ആ ആ.
ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങളിങ്ങോട്ട് പറയും. നിങ്ങൾ എല്ലാ മാസവും വരുമ്പം ഞാൻ ദാണ്ടെ ഈ ഇത് ഒട്ടിച്ചേക്കുന്ന കണ്ടാ, നിങ്ങൾക്ക് ഞാൻ പ്ലാസ്റ്റിക് ഇല്ലാതെ ഞാൻ പൈസ തരും. എല്ലാ മാസവും നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് പോലും എന്ന് വെച്ചാൽ നിങ്ങൾ വഴക്ക് കൂടാതിരിക്കാൻ വേണ്ടി ഞാൻ പൈസ എടുത്ത് തരും.
ഉം, ഉം,
കാർഡിൽ പതിപ്പ് കഴിഞ്ഞ മാസം വരെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് തന്നു.
ഉം. അതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എനിക്ക് പ്ലാസ്റ്റിക് കിട്ടിയാലേ പറ്റുള്ളൂ. ഇത്ര വീടുണ്ട്, നിങ്ങളെ ഈ വീട്ടിൽ മാത്രം നിങ്ങൾക്ക് തരാൻ ഭയങ്കര പാടാ. നിങ്ങൾക്ക് നോട്ടീസ് വന്ന് കയറപ്പോഴേ നിങ്ങൾ ആരടുത്ത് ചോദിക്കുന്നു?
ആരോടാ ചോദിക്കുമെന്ന്?
ആ
ഡേ, ഈ കഴിഞ്ഞ മാസം വരെ ഏപ്രിൽ വരെ ഞാൻ തന്നില്ലേ പൈസ?
ഉം, ഉം, ആ.
ഈ മാസം എനിക്ക് തരാനുള്ള ഇത് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ഒരു പ്ലാസ്റ്റിക് ഇല്ല. 6 മാസം കൊണ്ട് ഒരു പ്ലാസ്റ്റിക് ഇല്ലാതെ നിങ്ങൾ
മിണ്ടാതെ ഇരുന്നാണ്. നിങ്ങൾ പറയുന്ന പോലെയൊന്നും അല്ല.
ഈ മൊബൈൽ എടുത്ത് ഇങ്ങനെ ആക്കും.
ആ, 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 ആ.
നിങ്ങളങ്ങ് പൈസ, ഞാൻ പൈസ തരും പോവും എന്നും കൊണ്ടുവച്ച് നിങ്ങൾ നല്ലോണം കഴിക്കുന്നു.
ഓ, ഇതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.
എന്നിട്ട് എൻ്റെ പ്ലാസ്റ്റിക് ഇല്ലല്ലേ? ഞാൻ എവിടെ നിന്ന്?
നിങ്ങളങ്ങോട്ട് പ്ലാസ്റ്റിക് എടുത്തോണ്ട് വന്നാണ്. നിങ്ങൾ എന്തായാലും പറയുന്നു.
നിങ്ങൾക്ക് പണം വേണോ പ്ലാസ്റ്റിക് വേണോ?
ആ, രണ്ടും വേണം, പൈസയും വേണം, പണവും വേണം.
ഇനി പ്ലാസ്റ്റിക് ഇനി ഞാൻ ഇനി എവിടെ നിന്ന് എടുത്ത് തരുമോന്ന് എനിക്കറിയത്തില്ല.
ഉം, ഉം. അങ്ങനെ എടുത്ത് തന്നേ പറ്റുള്ളൂ.
ഞാൻ ഇവിടെ പ്ലാസ്റ്റിക് എനിക്കിവിടെ കമ്പനിയാ.
നിങ്ങൾക്ക് കത്തിക്കാൻ അറിയാമോ? ഇവിടെ എല്ലാരും പരാതി പറയുന്നുണ്ട് കത്തിക്കുന്നെന്ന്.
എവിടെ കത്തി?
നിങ്ങൾ ഒരു വീട്ടുകാരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്.
എവിടെ കത്തി?
ഇപ്പൊ ചില വീട്ടുകളിൽ ചെന്നാ അവർക്കൊക്കെ എന്തോ ദേഷ്യം പോലെയാണ്. എന്തോന്ന് ദേഷ്യം ഇങ്ങനെ? നമ്മുടെ ജോലി ചെയ്യാൻ നടക്കുന്നവരാണ്. അല്ലാതെ നിങ്ങളെ മൂന്നസവും വഴക്കും ഒന്നും കേൾക്കാനും വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ഈ കൈ കൊണ്ടാണ് ഈ കച്ചവടം മൊത്തം വാരുന്നത്. നിങ്ങൾക്ക് അതറിയാമോ? അതറിയാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങളെയൊക്കെ ജോലിക്കാരിയൊന്നും അല്ല. നമ്മൾ പ്ലാസ്റ്റിക്കും പൈസയും ചോദിച്ചാൽ അപ്പോഴേ തരണം. സർക്കാർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇല്ലാത്ത പ്ലാസ്റ്റിക് എവിടെ നിന്ന് ഉണ്ടാക്കി തരാൻ?
ഇല്ല, ഉണ്ടോ?
ഏത് സർക്കാരാണ് പറയുന്നത് ഇല്ലാത്ത പ്ലാസ്റ്റിക് തരണമെന്ന് പറഞ്ഞ്?
കഴിക്കുന്നുണ്ടോ? പ്ലാസ്റ്റിക്കുള്ള സാധനങ്ങൾ മേടിച്ച് വെച്ച് കഴിക്കുന്നുണ്ടോ? ഒന്നും കഴിക്കുന്നില്ലേ?
പ്ലാസ്റ്റിക്കാ. ഈ വിവരമില്ലാതെ സംസാരിക്കും.
എന്ത് പ്ലാസ്റ്റിക്കുള്ള സാധനത്തിൽ തന്നെ കൊണ്ടുവരുന്ന സാധനങ്ങൾ.
പ്ലാസ്റ്റിക്കാണോ കഴിക്കുന്നത്? ഇപ്പോഴ് വരെ ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചു നിങ്ങളോട്.
ആ ആ ആ
മര്യാദയ്ക്കാണ് സംസാരിച്ചത്. ഇനി ഞാൻ മര്യാദ കെട്ട് ഞാൻ എന്നെ കൊണ്ട് നിങ്ങൾ സംസാരിക്കല്ലേ.
ആ പക്ഷെ അങ്ങനെ സംസാരിച്ചാൽ നിങ്ങളകത്താവും. കാര്യം ഞാൻ ഡ്യൂട്ടി ജോലിയുള്ള ജോലി സമയത്ത് ജോലി ചെയ്യുന്ന ഞാനാണ്.
എന്താത്തിന്?
ആ സമയത്ത് ആർക്കെന്ത് വഴക്ക് പറയാനുള്ള അല്ല. നിങ്ങളല്ലാതെ വഴക്ക് പറയും, ഒരു കുഴപ്പവും ഇല്ല.
നിന്നെ കുത്തിക്കൊല്ലുമ്പോഴാണ് ഞാൻ അകത്താവുന്നത്. ഞാൻ നിന്നെ കുത്തിക്കൊന്നില്ലെങ്കിൽ ഒരു അകത്തും ആവൂല.
ആ അല്ല.
നിയമം വിട്ട് ഇവിടെ ആരും കളിക്കില്ല, ഒരു മനുഷ്യനും കളിക്കത്തില്ല.
ആ ആ ആ ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര പൈസയും അതും തരാൻ വയ്യാത്തതിന്റെ കാരണം എന്ത്?
നിയമം വേണം. പ്ലാസ്റ്റിക് ഞാൻ കഴിഞ്ഞ മാസം വരെ ഇത്രയും നാൾ ഇത്രയും വർഷം കൊണ്ട് നീ കിടക്കുകയാണ്.
അതൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. നിങ്ങൾ അതൊക്കെ സർക്കാരിൻ്റെ അടുത്ത് പറയണം.
ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ഒരാളാണ് താമസിക്കുന്നത്. ഈ ഒരാൾക്ക് ഒരു മാസം എന്തൊക്കെ ആഹാരം കഴിക്കണം?
മതി. ആ
ഞാൻ കൂടുതൽ ആഹാരം തിന്ന് മെതച്ചിരിക്കുന്നില്ല.
ആ നിങ്ങളെന്തോ കഴിച്ചോളി,
ഞാൻ ആ പ്ലാസ്റ്റിക് കവർ കൊണ്ടുവരുന്നില്ല. മനസ്സിലായ?
നിങ്ങളെന്തോ കഴിച്ചോളി, എന്തോ ചെയ്തോളി,
എനിക്കാണ്ട് ഇവിടെ എല്ലാ സാധനവും വരും. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ മീൻ വരുമോ, ഞാൻ പാത്രം എടുത്തോണ്ട് പോയി പച്ചക്കറി വരുമ്പോൾ ഒരു കൊച്ചു കൊട്ടയുണ്ട് അതിനകത്ത്. പിന്നെ എനിക്ക് പ്ലാസ്റ്റിക് എങ്ങനെ വരുമോ നിങ്ങൾ പറയുന്നത്?
എനിക്കറിയണ്ട.
നിങ്ങളിങ്ങോട്ട് പഞ്ചായത്തിന് വരും.
നിങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് പറയും.
അവിടെ ഞാനവിടെ ഒരു കട ഇട്ടപ്പോൾ 100 രൂപ, 100 രൂപ, 200 രൂപ. എനിക്ക് അതിനകത്ത് പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുത്തിരിക്കണം.
ആ സർക്കാരിൻ്റെ അടുത്ത് പറയും നിങ്ങള്.
അതുകൊണ്ട് ഞാൻ ഇപ്പം ആ കട അടച്ചു പൂട്ടി.
ആ ഇന്നലെ കണ്ടില്ലേ?
ഈ പഞ്ചായത്തുകാർ നിങ്ങളെ ഈ ഈച്ച ഈഞ്ഞ ഈഞ്ഞാൾ വന്ന് കിടന്ന് വായി ആദ്യം പൈസ ഈഞ്ഞ ആന്ന് പറഞ്ഞ് ചില ചിലപ്പം തന്നെ വന്ന് ചല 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 ചല.
ഉം. നമ്മള് ചീഞ്ഞാത്തല്ല. ആ നമ്മള് ചീഞ്ഞാള് തന്നെ, നമ്മൾ അലമ്പി തന്നെ. ആ നമ്മള് ജീവിക്കുന്നതാണ്.
ആ,
നിങ്ങൾക്കൊക്കെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇതൊക്കെ ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കച്ചവടക്കാർ അങ്ങനെ തന്നെ ജീവിക്കുന്നത്.
അത് നിങ്ങൾ ഏതൊരു തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്.
ആ മഹത്വമുണ്ട്. ആ രീതി തന്നെ ജീവിക്കുന്ന.
മനസ്സിലായ? കക്കാനും മോട്ടിക്കാൻ പോവാതെ നീ തൊഴിൽ നിനക്ക് ഒരു കുഴപ്പമില്ല.
ആ
മനസ്സിലായ?
ഓ ചിരിക്കേണ്ട ആവശ്യത്തിന് കളിയാക്കി ചിരിക്കുന്ന നിങ്ങൾ എന്നെ നിങ്ങൾ കളിയാക്കി ചിരിക്കുന്ന.
നീ എന്തിനു പറയുന്നേ? കളിയാക്കല്ല, കളിയാക്കല്ല.
ആ, പൈസ എടുത്തോണ്ട് വാ, കളിക്കാതാ.
ആ പൈസ ഞാൻ ഇപ്പം എല്ലാ നാട്ടുകാരും പറഞ്ഞ എല്ലാ ജനവും പറയുന്നത് നിങ്ങളെല്ലാ വീടുകളും കയറി പൈസ ഇങ്ങോട്ട് വന്നതാണ്ട ഈ മൊബൈലിൽ ഇങ്ങനെ ഒരു കുത്ത്.
ആ ഉം, ഉം.
അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് ഉണ്ടോ ഉണ്ടാ ഇല്ലേ ഒന്നും നിങ്ങൾ അറിയണ്ട.
ആ
നിങ്ങളങ്ങ് പൈസ എടുത്തോണ്ട്.
അന്ന് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും ന്യായങ്ങൾ പറയാനുണ്ടോ? ഒക്കെ പിന്നെ കരുണാകരൻ്റെ അടുത്ത്, പിന്നെ അല്ല മുഖ്യമന്ത്രി അടുത്ത് ചോദ്യം.
മുഖ്യ ഈ നിസ്സാര കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രിയെ പിടിച്ചിരിക്കാൻ
ആ പുള്ളിക്കാരൻ പറഞ്ഞ് നമുക്ക് ജോലികൾ തന്നതാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അല്ല നിങ്ങളെ ന്യായങ്ങൾ കേൾക്കാനുള്ള ഇതൊന്നും എനിക്കില്ല. എനിക്കെന്നല്ല, എൻ്റെ കൂടെ ഉള്ള ജോലിക്കാർക്ക് ആർക്കും ഇല്ല.
ഇത് ഈ വരുന്ന ഇപ്പം നിങ്ങൾക്ക് ഇന്ന് ഏതായാലും ഈ മാസം ഞാൻ പൈസ തരൂല.
ആ
നിങ്ങൾ പോയി കംപ്ലൈൻറ്റ്. നിങ്ങൾ വരുമ്പോൾ ഒരു മര്യാദയുണ്ട്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കും.
ആ. എന്തേലും മര്യാദ.
ദേ ചേച്ചി, ചേച്ചി പ്ലാസ്റ്റിക് ഉണ്ടോ എടുത്ത് താ.
ആ ഉം, ചേച്ചി. ഉം.
പ്ലാസ്റ്റിക് നിങ്ങളെന്താ CIDയാ?
ആ ആ, CID ഒന്നും അല്ല, നമ്മൾ പാവങ്ങളാണ്.
ആ, പോയി, പൈസ ഇല്ല.
ആ, പൈസ ഇല്ല.
ആ, നമ്മൾ അടുത്ത ആകുമ്പം ഒരു മാസം ഒരു വർഷത്തിൽ ഒരു മാസം അടച്ചില്ല എന്നും പറഞ്ഞ് പഞ്ചായത്ത് കംപ്ലൈൻറ്റ് പറയുന്നെങ്കിൽ ഞാൻ ഏറ്റെടുക്കും.
അടുത്ത ആപ്പം പഠിച്ചോളും. ആ ആ ആ ആ ആ. ഇന്നലെ അതുപോലെ കടകളിൽ കയറി പിന്നെ കവർ വിറ്റോ കച്ചവടം ചെയ്യല്ലെന്ന് പറഞ്ഞാൽ എല്ലാം കവർ കച്ചവടം ചെയ്യും.
ആ, പോയി.
ഗ്ലാസ് പിന്നെ പേപ്പർ ഗ്ലാസ് വിൽക്കല്ലെന്ന് പറഞ്ഞാൽ അത് വിൽക്കും. അപ്പോൾ 10,000 5,000 അടിച്ചു കൊടുത്ത് അതുപോലെ ഇവിടെ കയറപ്പം നിങ്ങൾ പഠിച്ചോളും.
ഓ, പോയി.
ആ, പഠിക്കോളും.
പോയി, നമുക്കിപ്പോൾ പൈസ ഇല്ല തരാൻ.
ആ ആ, ഇത്രയും അഹങ്കാരം.
അങ്ങ് നമുക്ക് അങ്ങ് പഞ്ചായത്തിൽ എനിക്ക് വേറെ ഒരു ജോലി മേടിച്ചാൽ മതി, ഈ പണിയല്ലാതെ.
ആ, അയ്യേ, ജോലി മേടിച്ചു തരാം. അപ്പം അറിയാം നിങ്ങൾക്ക് എങ്ങനെ പോയിക്കോന്ന്.
ആ,
നമ്മൾ പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് വാലച്ച് ഈ സാധനങ്ങൾ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ശമ്പളം മേടിക്കുന്ന അങ്ങനെയാണ്.
ഈ ജോലി ചെയ്യുന്നതിന് ഒരു നാണക്കേടുമില്ല.
ആ ആ,
ആരെയൊന്നും പറ്റിക്കാതെയും തട്ടിക്കാതെയും പിന്നെ അല്ലാതെ ഇതുപോലെ നമ്മളെ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് തിന്നിട്ടാണ് ഇപ്പം നിനക്ക് ഇങ്ങനെ കുത്തളവിയത്.
അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്. നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട. ആ, അങ്ങനെ കുത്തുണ്ടാ ഒന്നെന്തെന്നാ സർക്കാരിൻ്റെ നിന്നും കഴിക്കുന്നുണ്ട് നിങ്ങൾ. ആ, ഒന്നും നിങ്ങൾക്ക് വരുന്നില്ലേ? നിങ്ങൾക്ക് കൃഷി പൈസ വരുന്നില്ലേ? എന്തെല്ലാം നിങ്ങൾക്ക് ആദായങ്ങളുണ്ട് ഇല്ലേ? ആ പൈസയൊക്കെ തിന്നിട്ടാണ് ഇത്രയും കുത്തല്.